ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. Bhagavathimadom ചാനലിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സജ്ജനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള ഒരു വർഷ കാലയളവിൽ കുംഭം രാശിയിൽ ജനിച്ചിരിക്കുന്നവർക്കുള്ള ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. കുംഭരാശിയിൽ ലഗ്നമായി വന്നിട്ടുള്ളവർക്കും കുംഭരാശിയിൽ തന്നെ അവിട്ട നക്ഷത്രത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്കും ചതയം പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്കും ഒക്കെ ആയിരിക്കും ഈ വരുന്ന ഒരു വർഷക്കാലത്തേക്കുള്ള ഗുണദോഷ ഫലങ്ങൾ നമ്മൾ ചിന്തിക്കുന്നത്. കുംഭരാശി ലഗ്നം കണക്കാക്കുന്നതിന് ഗ്രഹനിലയിൽ ലാ എന്ന് എഴുതിയിരിക്കുന്നത് കുംഭരാശിയിലാണോ എന്നും അതുപോലെ ചന്ദ്രൻ ച എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്നതും കുംഭരാശിയിലാണ് എന്നുള്ളവർക്കും ഈ വരുന്ന ഒരു വർഷക്കാലത്തേക്കുള്ള ഫലങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. കുംഭം രാശിയുടെ നാലാം ഭാവത്തിൽ വ്യാഴവും ശനി ജന്മരാശിയിലും രണ്ടാം ഭാവത്തിൽ രാഹുവും സഞ്ചരിക്കുന്ന കാലമായതുകൊണ്ട് ചിലവ് അധികരിക്കുന്നൊരു കാലഘട്ടമായിരിക്കും. ബന്ധുവിയോഗം ഉണ്ടാകുകയും ആരോഗ്യം മോശമാകുകയും ചെയ്യും. വളർത്തുമൃഗങ്ങൾക്ക് നാശമുണ്ടാകുക, വ്യഥാസഞ്ചാരം എന്നിവയ്ക്കുള്ള സാധ്യതയും കാണുന്നുണ്ട്. ദേശത്യാഗം ചെയ്യേണ്ടതായും വരാൻ ഉള്ള സാധ്യതകൾ ഉള്ള കാലഘട്ടമാണ് വരുന്ന ഒരു വർഷക്കാലം. ചിങ്ങമാസത്തിൽ ധാരാളമായി യാത്ര ചെയ്യേണ്ടതായി വരും. സാമ്പത്തിക ക്ലേശം ഉണ്ടാവുകയും ആരോഗ്യം മോശമാകുകയും ചെയ്യും. വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കേണ്ടതാണ്. നിദ്രാവിഹീനത അനുഭവപ്പെടുകയും ശാരീരികാഘാതം ഉണ്ടാകുകയും ചെയ്യാൻ സാധ്യതയുള്ള കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ നല്ല ജാഗ്രത പുലർത്തേണ്ടതാണ്. വിജയത്തിൽ ആഹ്ലാദിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും ചിങ്ങമാസം. കന്നിമാസത്തോടു കൂടി വലിയ വിജയങ്ങൾ ഉണ്ടാവുകയും ഉന്നതരായ വ്യക്തികളുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുകയും സ്വർണ്ണ ലാഭമുണ്ടാകുകയും സാധുക്കൾക്കൊക്കെ ദാനം ചെയ്യുകയും ചെയ്യും. എങ്കിലും പ്രതീക്ഷകൾ കൈവിടുവാനുള്ള സാധ്യത ഈ കന്നിമാസത്തിലുണ്ടാവും. തുലാമാസത്തിൽ ആരോഗ്യം തൃപ്തികരമാവുകയും ലാഭമുണ്ടാകുകയും കാര്യവിജയം സിദ്ധിക്കുകയും ചെയ്യും. കുടുംബത്തിൽ സൗഭാഗ്യം അനുഭവപ്പെടുകയും ധനവർദ്ധനവ് ഉണ്ടാകുകയും ചെയ്യും. വൃശ്ചികമാസത്തിൽ ഏർപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ വലിയ വിജയം കരഗതമാകും. ഉന്നതരായ വ്യക്തികളുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുകയും ആരോഗ്യകരമായ പ്രശ്നങ്ങൾ അലട്ടുകയും ചെയ്യും. മനോവ്യഥയും പിരിമുറുക്കവും അനുഭവപ്പെടുവാനും സാധ്യതയുണ്ട്. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാനുള്ള കാലഘട്ടമായിരിക്കും വൃശ്ചികമാസം. ധനുമാസത്തിൽ പ്രതീക്ഷകൾ സഫലമാവുകയില്ല. മാനസിക വൈക്ലഭ്യം അനുഭവപ്പെടുകയും കുടുംബകാര്യങ്ങളിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുകയും ചെയ്യണം. ഉദരരോഗം, നേത്രരോഗം എന്നിവയ്ക്കുള്ള സാധ്യത കാണുന്നുണ്ട്. സ്വാദിഷ്ട ഭക്ഷണം, സുഖനിദ്ര എന്നിവ അനുഭവപ്പെടുകയും ചെയ്യും.
മകരമാസത്തിൽ ക്രോധം വർദ്ധിക്കുകയും സുഹൃത്ത് ജനങ്ങളുമായും ബന്ധുജനങ്ങളുമായും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കുവാനും ശ്രദ്ധിക്കണം. അപമാനം, രോഗം എന്നിവ ക്ലേശിപ്പിക്കുവാനിടയുണ്ട്. സംരംഭങ്ങളിൽ ലാഭമുണ്ടാകുകയും ശാരീരിക ക്ഷതത്തിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കുംഭമാസത്തിൽ ധനാഗമം കുറയുകയും ചിലവ് വർദ്ധിക്കുകയും ചെയ്യും. ശിരസിനും നേത്രത്തിനും രോഗമുണ്ടാകുക, വാക്കുതർക്കം, ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ എന്നിവ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. നിദ്രാവിഹീനത അനുഭവപ്പെടുകയും സ്വാദിഷ്ട ഭോജനം ലഭ്യമാവുകയും ചെയ്യും. സുഹൃത്തുക്കളൊക്കെ സഹായിക്കുന്നൊരു കാലഘട്ടമായിരിക്കും ഇത്. മീനമാസത്തിൽ വരുമാനം വർദ്ധിക്കുകയും ആരോഗ്യം വീണ്ടെടുക്കുകയും ചെയ്യും. ശത്രുഭയം മനസ്സിനെ അലട്ടുവാനും സാധ്യതയുണ്ട്. പരസ്പര ചേർച്ചയില്ലായ്മ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. പരിഹാസ്യത അനുഭവപ്പെടുകയും ചെയ്യും. മേടമാസത്തിൽ കാര്യസാധ്യത്തിന് വിഘാതവും കാലതാമസവും ഉണ്ടാകും. ആരോഗ്യം ക്ഷയിക്കുകയും കുടുംബജീവിതം സന്തോഷപ്രദമാകാതിരിക്കുകയും ചെയ്യും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള ഒരു സാധ്യതയും ഉണ്ടാകും. പ്രവർത്തന മേഖലയിൽ അംഗീകാരം ലഭിക്കുകയും ചെയ്യും. പ്രവർത്തന മേഖലയിൽ അംഗീകാരം ലഭിക്കുകയും ചെയ്യും. ഇടവമാസത്തിൽ ശത്രുഭയം അനുഭവപ്പെടുകയും ആരോഗ്യം തൃപ്തികരമല്ലാതെ ഇരിക്കുകയും ചെയ്യും. ധനാഗമം ഉണ്ടാകുവാനും ജോലി മാറുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മിഥുനമാസത്തിൽ ശാന്തനിദ്ര, സ്വാദിഷ്ട ഭക്ഷണം എന്നിവ ലഭിക്കും. ആടയാഭരണങ്ങൾ വാങ്ങുവാൻ സാധിക്കുകയും ചെയ്യും. ഭരണാധികളുമായി വാക്കുതർക്കത്തിനിടയാകാതെ ഇരിക്കുവാൻ സൂക്ഷിക്കണം. പ്രയത്നം സഫലമാകുകയും ഗൃഹം മോടി പിടിപ്പിക്കുകയും ബന്ധുക്കളൊക്കെ സഹായിക്കുകയും ചെയ്യും. കർക്കിടക മാസത്തോടു കൂടി ധാരാളമായി യാത്ര ചെയ്യേണ്ടതായി വരും. സാമ്പത്തിക ക്ലേശമുണ്ടാകുകയും രോഗങ്ങൾ അലട്ടുകയും കാര്യജയം സിദ്ധിക്കുകയും ബന്ധു മിത്രവിയോഗം ഉണ്ടാകുകയും ചെയ്യും. സന്തതികൾക്കൊക്കെ ജോലി ലഭിക്കുവാനുള്ള കാലഘട്ടമായിരിക്കും. വരുന്ന ഒരു വർഷ കാലയളവ് കുംഭരാശിയിൽ ജനിച്ചിരിക്കുന്നവർക്ക് അത്ര ശുഭകരമായിട്ടുള്ളൊരവസ്ഥയായിരിക്കത്തില്ല പ്രദാനം ചെയ്യുന്നത്. കാരണം ജന്മരാശിയായിരിക്കുന്ന കുംഭരാശിയിൽ തന്നെയുള്ള ശനിയുടെ സ്ഥിതി, അവിടെ സ്വക്ഷേത്രബലം ഉള്ള ശനിയാണ് എങ്കിൽ പോലും ശനിയുടെ മോശകരമായിട്ടുള്ള ചില കാര്യങ്ങൾ ഒരുപക്ഷെ നമുക്ക് അനുഭവപ്പെട്ടേക്കാം. രണ്ടാം ഭാവത്തിൽ കൂടിയുള്ള രാഹുവിൻ്റെ സഞ്ചാരം ധനപരമായുള്ള കാര്യങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യും. നല്ലൊരു ജ്യോത്സ്യനെ സമീപിച്ചിട്ട് ഗൃഹനിലയിലുള്ള ചാരവശാലുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരവും ദശ അപഹാര കാലങ്ങളുമൊക്കെ ഒന്ന് പരിശോധിപ്പിച്ച് ഉണ്ടാകുന്ന ദോഷങ്ങൾക്കൊക്കെയുള്ള പരിഹാരങ്ങൾ കൂടി തേടേണ്ടതാണ് എന്ന് നിർദ്ദേശിച്ചുകൊണ്ട് ഇന്ന് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.